നിറച്ചിന് കൊല കൊലയായിട്ടുണ്ട് നമ്മുടെ കായ്. ഇത് നമ്മളന്നേ ഫിഷ് അമിനോ ആസിഡ് ആക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചില്ലായിരുന്നോ? അപ്പൊ ഇത് ഏകദേശം 60 ദിവസമായിട്ട്, ഞാൻ പറഞ്ഞ 40-ാമത്തെ ദിവസം ഞാൻ എടുത്ത് കാണിക്കാന്നാ, പക്ഷെ ഇന്ന് 60 ദിവസമായിട്ട് ഇത് വെച്ചിട്ട്. അപ്പൊ നമുക്ക് ഇന്നിതിനെ തുറക്കാം കേട്ടോ. ഇടയ്ക്ക് നമ്മൾ 15 ദിവസം അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ അതിൻ്റെ ഉള്ളു കണ്ടോ, ഇങ്ങനെയാ. ശരിക്കും 3 മാസമൊക്കെ ഇരുന്നാൽ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് അലുത്ത് ഒരു പരുവത്തിലെത്തും, ഫുള്ള് പൊടിഞ്ഞു ചേരും. ശരിക്കും ഉണ്ടല്ലോ, ഇതിന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നാറ്റം അങ്ങനത്തെ ഒന്നുമില്ല. നല്ലൊരു എന്താ പറയാ, അരിഷ്ടത്തിൻ്റെ കൂട്ടൊക്കെ ഒരു സ്മെല്ലാണ് വരുന്നത് കണ്ടോ. അപ്പൊ ഇതിനെ എങ്ങനെ ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാവേ. അപ്പൊ നമ്മൾ എങ്ങനെയാന്ന് ചോദിച്ചാൽ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി 1 ലിറ്റർ വെള്ളത്തിന് 5 ml എന്നുള്ള തോതിലാണ് ഫിഷ് അമിനോ ആസിഡ് എടുക്കേണ്ടത്. അപ്പൊ ഞാനിവിടെ ഒരു 5 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് 25 ml ഫിഷ് അമിനോ ആസിഡ് ഇതിലൊഴിക്കണം. അപ്പം ഞാനിതാണ്ട് ഇതിലളന്നാട്ടോ ഒഴിക്കുന്നത്. അധികം ഒന്നും ഒഴിക്കണ്ട, കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല സ്ട്രോങ് ആണ് സംഭവം. കഷ്ണം വരുന്ന ഇതിലോട്ട് നമുക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അവിടെ കിടന്ന് ദ്രവിച്ചോളൂ അത്. കണ്ടോ, ഇതൊരു 25 ml ഇതിലോട്ട് നമുക്ക് ഒഴിക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ, ചെടികൾ മീൻസ് നമ്മുടെ പച്ചക്കറിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ എടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ചെടികളുടെ ഇലയിൽ തളിച്ചു കൊടുക്കാനാണ്. അപ്പം അത് 5 ml വേണ്ട, 1 ലിറ്ററിന് 2 ml മതി. പ്രത്യേകം ശ്രദ്ധിക്കണം, അധികമായിട്ടുണ്ടെങ്കിൽ ഇല കരിഞ്ഞു പോകും. അതുകൊണ്ട് 2 ml അല്ലെങ്കിൽ 3 ml maximum 1 litre വെള്ളത്തിൽ കൂട്ടാവുള്ളൂ നമ്മൾ. ഈ നമ്മുടെ പയറൊക്കെ ആയി കഴിയുമ്പോഴേ വഴുതനയൊക്കെ ആകുമ്പോൾ അതിൻ്റെ പൂവെല്ലാം പൊഴിഞ്ഞു പോകില്ലേ, അതൊക്കെ അത് കുറയും കേട്ടോ. ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ പൂ പൊഴിയുന്നെല്ലാം കുറയും. അപ്പൊ നമുക്ക് ഇതിലോട്ട് 1 ലിറ്റർ വെള്ളം ഒഴിക്കാം. ഇനി നന്നായിട്ട് അരിച്ചെടുത്തിട്ട് വേണം കേട്ടോ, അല്ല സ്പ്രേ ചെയ്യുമ്പോൾ അതിലൂടെ വരില്ലല്ലോ. അപ്പൊ നന്നായി അരിച്ചെടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇലകളിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വഴുതനങ്ങ കണ്ടോ, നിറച്ചിന് പൂവല്ലേ, ഇതിലിങ്ങനെ നല്ല അടിപൊളിയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതുണ്ട് നമ്മുടെ പച്ചമുളകൊക്കെ നല്ല നല്ല വെയിലാട്ടോ ഇവിടെ, പൊരി പൊരി വെയില, ഉദിക്കുമ്പോൾ തൊട്ടുള്ള വെയിലാണ് നമ്മുടെ പച്ചമുളകിന് കിട്ടുന്നത്. ഇതുണ്ടോ, ഈ ഒരു രീതിയിൽ പൂവിനും ഇതിനും ഈ ഇല ചുരുളുന്നതും അതുപോലെ തന്നെ മുഞ്ഞയൊക്കെ വരികയല്ല പയറിന്, അതിനൊക്കെ നല്ല നമ്മുടെ ഫിഷ് അമിനോ ആസിഡ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ, ഒരു ബുദ്ധിമുട്ടുമില്ല. 1 കിലോ മത്തി മേടിക്കുക, 1 കിലോ ശർക്കര മേടിക്കുക, നമ്മുടെ നാട്ടിൽ വെല്ലം എന്ന് പറയും, അതും കൂടി മേടിച്ച് അങ്ങ് നല്ല എയർ ടൈറ്റുള്ള പാത്രത്തിൽ അടച്ചു വെച്ചാൽ മതി. കണ്ടോ, അപ്പൊ നമ്മളേ ചുവട്ടിലൊഴിക്കാൻ വേണ്ടി കൂട്ടിയില്ലേ, അതായത് 1 ലിറ്ററിന് 5 ml ആ തോതിൽ. അപ്പൊ നമുക്കത് ഇതേപോലെ എടുത്തിട്ട് ഇത് കണ്ടോ, നമ്മളന്ന് നട്ട കൂർക്ക അതിന്റെയൊക്കെ ചുവട്ടിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ പയറിന്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഇത് ജൈവ വളവും അതിനു പുറമെ ജൈവ കീടനാശിനിയുടെ കേട്ടോ. കണ്ടോ, നമ്മുടെ ഈ സ്റ്റാർ ഫ്രൂട്ടിന്റെ ചുവട്ടിലും അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഏതൊക്കെയുണ്ട് അതിന്റെയൊക്കെ ചുവട്ടിൽ ഞാൻ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ കായ്ക്കാൻ തുടങ്ങിയതിനൊക്കെ. അപ്പം നന്നായിട്ട് കായ്ക്കും. നിറച്ചൊരു കൊല കൊലയായിട്ടുണ്ട് നമ്മുടെ കായ. കണ്ടോ, നമ്മുടെ സ്പെഷ്യൽ ബീൻസ് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ക്യാബേജിനും കോളിഫ്ലവറിനും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അധികം മെനക്കേടൊന്നും ഇല്ലാതെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഒരു പണിയില്ല. ഇപ്പം ഞാൻ പറയുന്ന മത്തി കൊണ്ടുവന്നിട്ട് ഫുൾ മത്തി വേണമെന്നില്ല, മത്തിയുടെ വേസ്റ്റ് ആണേലും നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ നമ്മൾ ഒരു വട്ടം വരുന്ന മത്തിയുടെ വേസ്റ്റ് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 1 കിലോ മത്തി മേടിച്ച് 1 കിലോ ശർക്കരയും കൂടി ഇട്ട് നല്ല എയർടൈറ്റുള്ള പാത്രത്തിൽ അടച്ച് വെച്ചാൽ മതി. അപ്പം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ ഇന്നത് കാണിക്കാത്തത്. അങ്ങനെ ആ വീഡിയോ കാണണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട് ഫിഷ് അമിനോ ആസിഡിനെ എങ്ങനെ ആക്കി വെക്കുന്നതെന്നുള്ളത്, അതും കണ്ടോ. അപ്പം വീട്ടമ്മമാർക്ക് ചെറിയ അടുക്കളത്തോടുള്ള നമുക്കൊക്കെ ഇത് ഏറ്റവും സൂപ്പർ സാധനം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.